നമസ്കാരം. പെരികമന ശ്രീനാഥ് നമ്പൂതിരിയാണ്. 1201-ാമത്തെ ഈ ഒരു ചിങ്ങമാസം നടക്കുമ്പോൾ ഒരു വർഷകാലത്തിനുള്ളിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ എല്ലാ ഗ്രഹങ്ങളുടെ സഞ്ചാരകാലത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും അതിൽ ഈ ഒരു വീഡിയോയിലൂടെ ശുക്രന്റെ ഒരു സഞ്ചാരത്തിൽ ഈ ഒരു മാസം നടക്കുന്ന ഒരു സഞ്ചാരത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. മിഥുനരാശിയിൽ നിന്നും ആരംഭിക്കുന്ന ശുക്രൻ ഒരു വർഷകാലഘട്ടം കൊണ്ട് ഏതാണ്ട് മിഥുനൻ രാശി പിന്നിടുന്ന അത്രത്തോളം തന്നെ സഞ്ചരിച്ച് ഒരു പ്രാവശ്യം 12 രാശികളെയും പൂർണ്ണമായി വലം വയ്ക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ ആദ്യത്തെ യാത്രയാണ് ഈ ഒരു കർക്കടകൻ രാശിയിലേക്ക് ആഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ മാസം 15 വരെയുള്ള ദിവസങ്ങളിലാണ് ശുക്രന്റെ ഒരു രാശിമാറ്റം. അതുകൊണ്ട് തന്നെ ശുക്രൻ മാറുന്നത് കൊണ്ട് എല്ലാ നക്ഷത്രക്കാരെയും വളരെയധികം അനുകൂല അവസ്ഥയെയാണ് പ്രതിപാദിക്കേണ്ടത്. അത്തരത്തിൽ ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് ഐശ്വര്യത്തെയും ധനത്തെയും അതോടൊപ്പം തന്നെ യശസ്സും തേജസ്സും മേധാശക്തിയും ജ്ഞാനശക്തിയും ആജ്ഞാശക്തിയും ഒക്കെ വൈദഗ്ധ്യങ്ങൾ ഒക്കെ വർദ്ധിക്കുന്നതാണ് എല്ലാ നക്ഷത്രക്കാർക്കും. അതോടൊപ്പം പ്രണയ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുമെന്നും ആഭരണാദി ഭവന സൗഖ്യം മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവും എന്നൊക്കെയാണ് ഈ ശുക്രനെ കൊണ്ട് പ്രതിപാദിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ശുക്രന്റെ രാശിമാറ്റം ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് എന്ന് നമുക്ക് നോക്കാം. മേടക്കൂറിൽ പെട്ടിട്ടുള്ള അശ്വതി ഭരണി കാർത്തികക്കാല് നക്ഷത്രക്കാരെ ആദ്യം നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം അനുകൂല സ്ഥിതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും കൈയും കണക്കില്ലാതെ വരുന്നൊക്കെയാണ് പറയേണ്ടത്. നാലാം ഭാവത്തിൽ വളരെ അഭിഷ്ടകാരകനായിട്ടാണ് ശുക്രനെ കൊണ്ട് പറയുക. അതുകൊണ്ട് ഐശ്വര്യം ഉണ്ടെന്നും ഭവനത്തിൽ ഐശ്വര്യം വർദ്ധിക്കും എന്നൊക്കെ പറയേണ്ടുന്ന കാലഘട്ടമാണ്. കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഒത്തുചേരലിനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ പ്രണയ ജീവിതം വളരെ അനുകൂലത്തിൽ കലാശിക്കുന്നതാണ് ഈ ഒരു മാസ കാലഘട്ടം. വാഹനാദി ലാഭവും ഭൂമി ലാഭവും ഭവനത്തിൽ പലതരത്തിലുള്ള ഉപകരണങ്ങൾ, ഭവനത്തിൽ പുതിയ ഉപകരണങ്ങൾ എത്തിക്കുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വസ്ത്രാദി, വാഹനാദി, ആഭരണ, ആഹാര ലാഭമൊക്കെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ മേടക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നത്. വിദേശ യാത്രകൾ തരപ്പെട്ടേക്കാം. ആധ്യാത്മിക തീർത്ഥാടനങ്ങൾക്കൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. പിന്നീട് എടവക്കൂറിൽ പെട്ടിട്ടുള്ള കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിന്റെ ആദ്യഭാഗങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ മൂന്നാം ഭാവത്തിലേക്കുള്ള ഈ ശുക്രന്റെ രാശിനാഥന്റെ ഒരു യാത്ര വളരെയധികം അനുകൂലമാണ്. അവരെ സംബന്ധിച്ച് അകാരണമായി പിരിഞ്ഞിരുന്നവരൊക്കെ അടുത്തു വരുന്നതും സഹോദര സൗഹൃദ ബന്ധങ്ങൾ മെച്ചപ്പെട്ടതായി വരുന്നതും അതുവഴി അനവധി അനുകൂലങ്ങളാണ് അവർക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇപ്പോൾ പ്രത്യേകം നമ്മുടെ എത്രയോ ആൾക്കാരിൽ ഈ ഇന്നാൾ ഒരാൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, സുഹൃത്തിന്റെ സുഹൃത്ത് വഴി ഒരു ജോലി കിട്ടി. വിദേശത്തൊക്കെ അത് നിസ്സാരമായിട്ട് കിട്ടും അങ്ങനെ എത്രയോ പേര് പരസ്പരം പരസ്പരം പറഞ്ഞിട്ടാണ് ഇപ്പോൾ കുറേ പേർക്കൊക്കെ ജോലി കിട്ടുക. പണ്ട് കാലത്തെ അങ്ങനെയാണ്. അത്തരത്തിലുള്ള ഒരു സഹായമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം സർക്കാർ ആനുകൂല്യങ്ങളും ജോലി കയറ്റവും പ്രതീക്ഷിക്കേണ്ടുന്ന കാലഘട്ടമാണ്. പൊതുവെ എല്ലാവരിൽ നിന്നും അനുകൂല സ്ഥിതിയാണ് ഈ ഇടവക്കൂറുകാർക്ക് പ്രതീക്ഷിക്കേണ്ടത്. കളത്ര ലാഭവും സന്താന ഭാഗ്യവും ഒക്കെയുള്ള കാലഘട്ടമാണ്. വിവാഹിതരായിട്ടില്ലാത്തവർക്ക് വിവാഹം അനുകൂലത്തിൽ അടുത്തു വരുന്ന കാലഘട്ടമായിട്ട് മനസ്സിലാക്കി സാധിക്കുക ഈ ഇടവക്കൂറുകാർ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ മകീര്യം തിരുവാതിര പുണർദ നക്ഷത്രക്കാരാണല്ലോ. ഈ മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് ശുക്രൻ വരുമ്പോൾ സാമ്പത്തികമായ പുരോഗതി വർദ്ധിക്കും. അവരുടെ ആജ്ഞാശക്തി, സംസാര ശൈലി തന്നെ ഒരു കൃത്യമായ ഒരു ദിഷണയുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു വാക്ചാതുര്യം അവർക്ക് വർദ്ധിക്കുന്നതും കർമ്മമേഖലയിൽ വളരെയധികം പുഷ്ടിയുണ്ടാവുന്നതും അതോടൊപ്പം തന്നെ സാമ്പത്തിക പുരോഗതിയോടൊപ്പം തന്നെ ഭവന വാഹനാദി ലാഭങ്ങളും അവർക്ക് പ്രതീക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവപതിയും കൂടിയാണ് ഈ ഒരു മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ. അതുകൊണ്ട് സന്താന ലാഭവും പിന്നെ ദാമ്പത്യ ജീവിതത്തിലെ രമ്യതയും ഈ ഒരു അവസ്ഥ കൊണ്ട് പ്രതീക്ഷിക്കാവുന്നതാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. വിദേശ യാത്രകൾക്കും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ബുധൻ കൂടി രണ്ടാം ഭാവത്തിൽ യോഗം ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ് ഈ ഒരു മിഥുനക്കൂറുകാർക്ക്. ഇനി കർക്കടക്കൂറുകാർക്കാണെങ്കിൽ അവരുടെ ജന്മരാശിയിലേക്കാണ് ഈ ഒരു ശുക്രൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് എല്ലാ തരത്തിലുള്ള സമ്പത്തും ഐശ്വര്യവും ആജ്ഞാശക്തിയും മേധാശക്തിയും വിവേകശക്തിയും ഒക്കെ വർദ്ധിക്കുന്നതായിട്ട് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് തേജസ് വർദ്ധിക്കും, ഐശ്വര്യം വർദ്ധിക്കും. കർക്കിടകൂറുകാരുടെ ജീവിതത്തിൽ സാമ്പത്തികമായി വൻ പുരോഗതി ഉണ്ടാകുന്ന ആൾക്കാരാണ് ഒരു മാസ കാലഘട്ടം. അതോടൊപ്പം തന്നെ ദാമ്പത്യ പ്രണയ ജീവിതത്തിലും സ്ത്രീ സുഖം അനുഭവിക്കുന്നതിനും ഒക്കെയുള്ള കാലഘട്ടം ജീവിതത്തിൽ പിന്നെ പ്രണയ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിനുള്ള കാലഘട്ടമായിട്ട് പ്രത്യേകിച്ച് ഈ കർക്കിടക്കൂറുകാർക്ക് അനുകൂല സ്ഥിതിയാണ്. അതോടൊപ്പം തന്നെ സന്താന ഭാഗ്യം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. വിദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം ഈ ഒരു കാലഘട്ടത്തിൽ. കർമ്മപരമായിട്ട് തിരക്ക് പിടിച്ച ജീവിതമാവാനാണ് സാധ്യത കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. പിന്നീട് ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം ഏറ്റവും അനുകൂലത്തിലേക്ക് വരുന്നത് ഈ ഒരു കന്നിക്കൂറിൽ പെട്ടിട്ടുള്ളതായ ഉത്രം അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദക്കാരെ സംബന്ധിച്ചിട്ടാണ്. അവരെ സംബന്ധിച്ച് അവരുടെ 11-ാം ഭാവത്തിലേക്ക് എല്ലാവരേക്കാളും അനുകൂല സ്ഥിതിയാണ് ഈ ഒരു കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. 11-ാം ഭാവത്തിലേക്ക് വരുന്ന ഈ ഒരു ശുക്രൻ എല്ലാ തരത്തിലുള്ള സമ്പത്തിനെയും ഐശ്വര്യത്തെയും ഉറപ്പിക്കുക തന്നെ ചെയ്യും ഒരു മാസ കാലഘട്ടം കൊണ്ട്. ഇതുവരെ ഇല്ലാത്തതായ ഒരു സമ്പത്തിലായിരിക്കും നിങ്ങൾ ജീവിക്കാൻ സാധ്യത. നല്ലതുപോലെ പ്രയത്നിക്കണം, നല്ലതുപോലെ പരിശ്രമിച്ചറിഞ്ഞ് ജീവിക്കാൻ സാധിക്കണം. അവനവന്റെ കർമ്മ മേഖലയിലുള്ള ആത്മാ അർത്ഥതയും അതോടൊപ്പം തന്നെ ആ ഒരു പിന്നെ പൂർണ്ണ അർപ്പണബോധമൊക്കെ അനുകൂലത്തിൽ വരുന്ന ഒരു കാലഘട്ടമായിട്ടാണ് വിദേശ യാത്രകൾക്കും വിവാഹ ദാമ്പത്യ ജീവിതത്തിനും അനുകൂല സ്ഥിതിയാണ് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ഈ ഒരു മാസ കാലഘട്ടമാണ് ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ ഏകദേശം 15 വരെയുള്ള കാലഘട്ടത്തിൽ വളരെ അനുകൂല സ്ഥിതിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പൂർവികമായിട്ടുള്ള സ്വത്ത് ലാഭങ്ങളും സമ്പത്ത് ലാഭങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. പിന്നീട് ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്കാണ് ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം വരുന്നത്. തുലാവക്കൂറിൽ ഇനി ഈ ഒരു 3 നക്ഷത്രത്തിൽ കർമ്മം ചെയ്യാത്തവരുണ്ടാവരുത്. അത്രയധികം അനുകൂല സ്ഥിതിയാണ്. എങ്ങനെ ശ്രമിച്ചാലും ജോലി കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. എത്ര നിസാരമായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടി എന്ന് തോന്നുന്നതാണ്. കാരണം കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങൾ അനവധി അനുഭവിച്ചവരാണ്, അനുഭവിച്ചു കൊണ്ടുവരുന്നവരാണ് തുലാവക്കൂറിൽ പെട്ടിട്ടുള്ളവർ. അത്തരത്തിലുള്ള എല്ലാ ക്ലേശങ്ങളും നിങ്ങൾക്ക് വിട്ടുമാറാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് വരാൻ വേണ്ടി പോകുന്നത്. നല്ലതുപോലെ പരിശ്രമിച്ച് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കണം. ഈ തുലാവക്കൂറിൽ പെട്ടിട്ടുള്ളവർ വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ വളരെ അനുകൂല സ്ഥിതിയാണ്. പ്രണയിതാക്കളെ സംബന്ധിച്ചും വളരെ അനുകൂല സ്ഥിതിയാണ് ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയാണ്. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ വിട്ടുമാറും പറഞ്ഞു. ഭൂമി സംബന്ധപ്പെട്ടിട്ടും മറ്റുള്ള ക്ലേശങ്ങൾ വിട്ടുമാറി ഭൂമി വസ്തു വകകൾ അനുകൂലത്തിൽ വരുന്നതും ഭവനലാഭവുമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു തുലാവക്കൂറുകാർക്ക്. സൽസന്താന ഭാഗ്യവുമുള്ള ഒരു കാലഘട്ടമാണ്. പിന്നീട് വൃശ്ചികക്കൂറിൽപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ മഹാഭാഗ്യത്തിലേക്കാണ് ഈ ഒരു ശുക്രന്റെ വരവ്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും ഒരു ആരംഭം കുറിക്കുന്ന ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാർക്ക്. കുറേ നാളുകളായിട്ട് കർമ്മതടസ്സങ്ങളും യാത്രാക്ലേശങ്ങളും മാനസിക ക്ലേശവും ദാമ്പത്യ ക്ലേശങ്ങളും ഒക്കെയുള്ള ആൾക്കാരാണ് ഈ വൃശ്ചികക്കൂറുകാർ. അവരെ സംബന്ധിച്ച് അത്തരത്തിലുള്ള എല്ലാ ക്ലേശങ്ങളും വിട്ടുമാറുന്നതാണ്. മുഖ്യമായി അവരുടെ കർമ്മമേഖലയിൽ തുറന്ന ഒരു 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 കാലഘട്ടം വരാൻ വേണ്ടി പോകുന്നതാണ്. കർമ്മ തടസ്സങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. ജോലി കയറ്റം കിട്ടും. കുറേ കാലങ്ങളായിട്ടുള്ള വിഷമങ്ങൾ വിട്ടുമാറുന്ന കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു മാസ കാലഘട്ടം. അതോടൊപ്പം തന്നെ പിന്നെ പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂല സ്ഥിതി വന്നു ചേരുന്നതും അതോടൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള കാലഘട്ടവും ഒക്കെയുള്ള കുറേ നക്ഷത്ര ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക വൃശ്ചികക്കൂറുകാർ. പിന്നീട് ധനുക്കൂറിൽ പെട്ടിട്ടുള്ള മൂലം പൂരാടം ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു അഷ്ടമത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ആ ശുക്രനെ ഭജിച്ച് നീങ്ങിയാൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് സമ്പാദിക്കുക. ഗൃഹാരംഭ പദ്ധതികൾ ഈ ഒരു ശുക്രനെ കൊണ്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം വാഹനാദി ക്ലേശങ്ങൾ വിട്ടുമാറാനും അതോടൊപ്പം തന്നെ രോഗങ്ങൾ വിട്ടുമാറുന്നതിനും അതോടൊപ്പം തന്നെ ഈ ഒരു ശുക്രനെ കൊണ്ട്, അഷ്ടമത്തിലുള്ള ശുക്രനെ കൊണ്ട് ഭൂമി സംബന്ധപ്പെട്ടുള്ള ലാഭത്തിനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. അഷ്ടമത്തിലുള്ള ശുക്രനെ കൊണ്ട് ഭവനാദി ലാഭങ്ങളും ഭവന സൗകര്യം വർദ്ധിക്കുന്നതിനും ആഭരണാദി ലാഭങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുക. അശ്രദ്ധ ഒഴിവാക്കണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും വസ്തുവകകളിലുള്ള ക്രയവിക്രയങ്ങളിലും ഒക്കെ ശ്രദ്ധയോടുകൂടി ഉണ്ടാവണം എന്ന് ധനുക്കൂറുകാർ വളരെയധികം ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ്. പ്രത്യേകിച്ച് ധനുക്കൂറുകാരുടെ യാത്രാക്ലേശം പരിഹരിക്കപ്പെടുന്നതും അതോടൊപ്പം ദാമ്പത്യ പ്രണയ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതായിട്ടും കാണാൻ സാധിക്കും. പുതിയ കർമ്മ മേഖല പദ്ധതികൾ ആരംഭിക്കുന്നവർക്കും വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. കർമ്മ പുരോഗതിയും പ്രതീക്ഷിക്കേണ്ടുന്ന ഒരു വാരമാണ്. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം പക്ക പിറന്നാളിന് വിഷ്ണുവിന് മാലയും വിളക്കും നിവേദ്യവും നടത്തുകയും ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടം. ധനുക്കൂറുകാർക്ക് ഈ ഐശ്വര്യത്തെയും ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. പിന്നീട് മകരക്കൂറിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം. അതുകൊണ്ട് തന്നെ വളരെയധികം വിവാഹ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും വിദേശ യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും ഈ മകരക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് എത്രയോ പേർക്ക് കഷ്ടകാലമായിട്ട് വിളിക്കുന്നവരിൽ പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ക്ലേശങ്ങൾ വിട്ടുമാറുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി നീങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുക. പിന്നീട് കുംഭക്കൂറിൽ പെട്ടിട്ടുള്ള അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലുള്ള ഈ ഒരു ശുക്രൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ ഐശ്വര്യങ്ങൾക്കും യശസ്സിനും ഒക്കെ ഒരു കോട്ടം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അപവാദങ്ങളും ഉണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. സൗഹൃദ പിന്നെ സഹോദര ബന്ധം വളരെ മെച്ചപ്പെട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം അശ്രദ്ധയും തെറ്റിദ്ധാരണയും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അത് പ്രത്യേകിച്ച് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അകാരണമായി ശത്രുക്കൾ ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. കുംഭക്കൂറുകാരൊന്ന് ശ്രദ്ധിച്ച് നീങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ശുക്രന്റെ അനുകൂല സ്ഥിതിയാക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. മീനക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂല കാലഘട്ടമാണ്. അവരുടെ അഞ്ചാം ഭാവത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക് ഈ ഒരു ശുക്രൻ വരുന്നതോടുകൂടി സകലതരത്തിലുള്ള ഐശ്വര്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു കന്നിക്കൂറുകാരുടെ വൈശിഷ്ട്യങ്ങളൊക്കെയും അത്രയും അനുകൂലപ്പെട്ടിട്ടുള്ളതാണ് ഈ മീനക്കൂറുകാർക്ക്. കുറേ കാലഘട്ടങ്ങളായി ആ ഒരു ഐശ്വര്യത്തെ അനുഭവിക്കാനുള്ള ഒരു യോഗഭാഗ്യം കുറഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. അതൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് അതിനൊരു പൂർണ്ണ തൃപ്തി ഉണ്ടാവുക. അങ്ങനെ ഒരു തൃപ്തിയുള്ള ഒരു കാലഘട്ടമാണ്. വാഹന ഭവന ഭൂമി ലാഭവും അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുന്നതിനും കുടുംബാംഗങ്ങളുമായിട്ട് ഒത്തുചേരുന്നതിനും ഒക്കെയുള്ള ഒരു അനുകൂല സ്ഥിതിയാണ് ഈ മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. അത്തരത്തിൽ ഈ ശുക്രന്റെ ഒരു രാശിമാറ്റം ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എല്ലാവർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ആ ഒരു ഐശ്വര്യകാരകനായ ശുക്രൻ കൊണ്ട് എത്തിക്കട്ടെ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. ശുക്രന്റെ ഈ ഒരു കാലം അനുകൂലപ്പെടുന്നതിന് കാരകഗ്രഹങ്ങളായ മഹാലക്ഷ്മിയെയും അതോടൊപ്പം തന്നെ ഗണപതി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ദുർഗയ്ക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്നതും പക്ക പിറന്നാൾ ദിവസം ലക്ഷ്മി നാരായണ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നതും വിളക്കും മാലയും ചാർത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ വളരെയധികം അനുകൂലത്തെ നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അതോടൊപ്പം തന്നെ ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും ലക്ഷ്മി നാരായണ കവചം ധരിക്കുന്നതും ശ്രീയന്ത്രം സ്ഥാപനങ്ങളിലും ബിസിനസ്സിലും ഒക്കെ സ്ഥാപിക്കുന്നത് വളരെയധികം അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ് ഈ ഒരു ശുക്രന്റെ രാശി മാറ്റം കൊണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കുറിക്കുമല്ലോ. നന്ദി, നമസ്കാരം.